ഈ സന്നിധാനത്തെ ഒരു റിപ്പോർട്ടിലേക്ക് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പോകാം. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും മാസപൂജാ ദിവസങ്ങളിലും ശബരിമലയിൽ പതിവായി കാണുന്ന ചില കാഴ്ചകളുണ്ട്. അങ്ങനെയുള്ള സന്നിധാന വിശേഷങ്ങളിലൊന്നാണ് മാളികപ്പുറത്തിന് സമീപത്തെ പറകൊട്ടിപ്പാട്ട്. കുംഭമാസ പൂജാ നാളുകളിലും നിരവധി ഭക്തരാണ് സർവ്വദോഷ പരിഹാരത്തിന് പറകൊട്ടിപ്പാട്ട് നടത്തുന്നത്.
ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിക്കും കേതിച്ചും ഭാവിച്ചിരിക്കുന്ന കണ്ണും ദോഷം നാവും ദോഷം നെഞ്ചേറ് നിഴക്കുത്ത് ആഭിചാര ദോഷങ്ങളെ തീർക്കുന്ന ശത്രു സംഹാരമൂർത്തിയായിരിക്കുന്ന മഹാദേവ അഹമറമാറ് പുറമറമാറ് അവമൃത്യവിട പുറമൃത്യവിട കാലപാക്ഷം വിട കാലപാക്ഷ കെട്ടുവിട കാലപാക്ഷ ദോഷത്തെ തീർക്കുന്ന ശത്രു സംഹാരമൂർത്തിയായിരിക്കുന്ന മഹാദേവ ഈ ഉടമ്പും കാവലും രക്ഷയെന്ന് ഓതി വരം തരുന്നേ സത്യമായി ഞങ്ങളുടെ തലപ്പാറമലയപ്പൂപ്പ.
മാളികപ്പുറത്തിന് സമീപം പറകൊട്ടിപ്പാട്ടിന്റെ സംഗീതം ഉയരുകയാണ്. ശബരിമല നട തുറന്നിരിക്കുന്ന എല്ലായ്പ്പോഴും സന്നിധാനത്ത് മാറ്റമില്ലാത്ത ചില കാഴ്ചകളിലൊന്ന്.
കൊണ്ടുവഴി കിഴക്കുതൻ കീഴു നിഴക്കുതൻ തൃക്കാതാ പുഴക്കുതൻ പാലമടിപ്പാനായി പൊൻപണം പാത്രത്തിലുമേ അമ്പാലം പഴിഞ്ഞോതുക നിലമ്പണം വസ്തുവിനും ശത്രുദോഷകരം വരിക ഇരിപ്പുമെല്ലാം അമ്പാലം പഴിഞ്ഞോതുക തൊഴിൽപല കാര്യങ്ങൾക്കും ശത്രുദോഷകരം വരിക.
പറകൊട്ടിപ്പാട്ടുകാർ ഹൃദയം തൊട്ട് പാടുകയാണ് ഭക്തരുടെ ത്രികാല ദോഷമകറ്റാൻ. മണ്ഡലകാലത്തും മകരവിളക്ക് കാലത്തും എല്ലാ മാസപൂജാ ദിവസങ്ങളിലും പതിവ് പോലെ രാവിലെ നട തുറക്കുമ്പോൾ ഇവരെത്തും. ദിവസവും നട അടയ്ക്കുന്നതുവരെ ഇവർ ഇവിടെയുണ്ടാകും.
നമ്മളിത് ശത്രുദോഷങ്ങൾ, കണ്ണും ദോഷം, നാവും ദോഷം, ശനിദോഷം, പ്രാക്ക്, ചെയ്ത്ത് ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ പേടി, സ്വപ്നങ്ങളെ കണ്ട് പേടിക്കുകയും ഞെട്ടി ഉണരുകയൊക്കെ ചെയ്യുന്നതിനൊക്കെ വേണ്ടി ആണ് നമ്മൾ പറകൊട്ടിപ്പാട്ട് പാടുന്നത്. ഇത് പുറയിൽ പറയ്ക്കും പുറയിലിരിക്കുന്ന ആള് പരമശിവനെന്നും ഇത് ശക്തിയെന്നും മുൻപിലിരിക്കുന്ന ആൾ അയ്യപ്പനെന്നും സങ്കല്പിച്ചാണ്. അപ്പം ശിവശക്തി എറിഞ്ഞ് മുമ്പിലിരിക്കുന്ന അയ്യപ്പന്റെ ദോഷം ഇല്ലാതാക്കുകയാണത്. ഇത് കേശാദിപാദം മന്ത്രമാണ് നമ്മൾ ജപിക്കുന്നത്. അത് ശിരസ് മുതൽ കാലിലെ നഖം വരെയുള്ള ദോഷത്തെ ഓതി ഇറക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശിവൻ, പരമശിവൻ സങ്കല്പിച്ചാണ് നമ്മൾ വരുന്ന നാൾ അയ്യപ്പൻ സങ്കല്പം. ഇത് ശക്തി, ശിവശക്തി ഏർന്ന് ഭക്തന്റെ ദോഷം തീർക്കുക, അയ്യപ്പന്റെ ദോഷം തീർക്കുക എന്നാണ് നമ്മൾ തലമുറകളായിട്ട് പതിനാല് പേരിങ്ങനെ അറിഞ്ഞു തിരിഞ്ഞു വരുന്നത്. അവരുടെ പരമ്പര അവകാശങ്ങൾ. ഇപ്പം ഞാനിപ്പം അപ്പൂപ്പനെ അച്ഛനെ ഇപ്പം ഞാൻ വന്നിരിക്കുന്നു. ഇനി എൻ്റെ തലമുറ.
എല്ലാ മാസവും ശബരിമല നട തുറക്കുമ്പോൾ ദർശനം നടത്തുന്ന ഭക്തരിൽ മുടങ്ങാതെ പറകൊട്ടിപ്പാട്ട് നടത്തുന്നവരുമുണ്ട്.
ഞാൻ മൂന്നാലഞ്ച് മാസമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ വരാറുണ്ട്. വരുന്ന അവസരത്തിൽ ഇവിടെ ഈ പറകൊട്ടിപ്പാട്ട് ചടങ്ങിനകത്തിൽ പങ്കെടുക്കാറുമുണ്ട്. നമ്മൾ പറകൊട്ടിപ്പാട്ട് നടത്തുന്ന അവസരത്തിൽ അദ്ദേഹം നമ്മുടെ ആഭിചാര ദോഷം, കുടുംബപരമായ ദോഷം, മറ്റ് മറ്റ് വിവിധ തരത്തിലുള്ള നമ്മുടെ ദോഷങ്ങളെല്ലാം തന്നെ അകറ്റി നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പത്തും പ്രദാനം ചെയ്യണമെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ട്. അത് നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷവും നിറഞ്ഞാണ് ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ വീട്ടിലേക്ക് പോകാറുള്ളത്. അതിൻ്റേതായ ഒരു മാറ്റം നമുക്ക് ദൈനംദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും മാസപൂജാ സമയങ്ങളിലും സന്നിധാനത്തെ കാഴ്ചകളിൽ വ്യത്യാസമൊന്നുമില്ല. സർവദോഷ പരിഹാരത്തിന് നിരവധി ഭക്തരാണ് മാസപൂജാ കാലയളവിലും PARAKOTTIPPATTU നടത്തുന്നത്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ അജയൻ നായർക്കൊപ്പം മിഥുൻ മുരളി.